ഒരു പരട്ട കൂളിംഗ് ഗ്ലാസും വെച്ച് അവൻ ആ ബാർ കൗണ്ടറിൽ നിൽപ്പുണ്ട്.
അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞ നിന്റെ സമയം സമയം തന്നെ ഓടിയാ.
My condolence, എന്റെ വിധി.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റും.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും.
ബാക്കിയുടെ പറയരുത്, പറയരുത്, പറയരുത്.
പറയും, പറയും,
പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നതല്ല പലരും.
എന്താ ഉറക്കം വരുന്നു.
പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നതല്ല പലരും.
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
അന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.